ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. നമ്മുടെ പ്രാണനെ കാത്തു സൂക്ഷിക്കുന്ന, നമ്മെ പരിപാലിക്കുന്ന നല്ല ദൈവമായിരിക്കുന്ന യഹോവയായ ദൈവം ഈ പ്രഭാതത്തിലും നമ്മോട് കൂടെയുണ്ട്. സങ്കീർത്തനങ്ങൾ 121:7 നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ സകല ദോഷത്തിൽ നിന്നും തൻ്റെ ഭക്തനെ പരിപാലിക്കുന്നു എന്നു മാത്രമല്ല, സകല തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും യഹോവ അവനെ പരിപാലിക്കും. നമ്മുടെ സമ്പത്തോ കീർത്തിയോ അല്ല, നമ്മുടെ പ്രാണനെയാണ് യഹോവ കാത്തു സൂക്ഷിക്കുന്നത്. പ്രാണനെ കാത്തു സൂക്ഷിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. പ്രാണനെ സൂക്ഷിക്കുമെങ്കിൽ അതോടുകൂടി എല്ലാം സൂക്ഷിക്കപ്പെടും. നമ്മുടെ പ്രാണനെ പാപത്തിൻ്റെ അധീനതയിൽ നിന്നും തെറ്റുകളുടെ ദുഷിപ്പിൽ നിന്നും നൈരാശ്യത്തിൻ്റെ ഭാരത്തിൽ നിന്നും അഹന്തയുടെ ചീർക്കലിൽ നിന്നും ലോകം, ജഡം, പിശാച് ഇവയിൽ നിന്നും ദൈവം സൂക്ഷിക്കുന്നു. വിശുദ്ധവും ശ്രേഷ്ഠവുമായ കാര്യങ്ങൾക്കായി സൂക്ഷിച്ചിരിക്കുന്നു. ദൈവസ്നേഹത്തിൽ സൂക്ഷിക്കപ്പെട്ട് നിത്യരാജ്യത്തിനും തേജസ്സിനുമായി ആക്കിവച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ഒരു ദോഷവും തട്ടാതെ വണ്ണം നമ്മെ പരിപാലിക്കുന്ന, നമ്മുടെ പ്രാണനെ ഭദ്രമായി പരിപാലിക്കുന്ന ദൈവത്തിനായി നമുക്ക് ജീവിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.